പണ്ട് പണ്ട് പേർഷ്യയുടെ ഹൃദയഭാഗത്ത് സമ്പത്തും പ്രതാപവുമുള്ള ഒരു രാജ്യമുണ്ടായിരുന്നു. അതിന്റെ ഭരണം കൈയാളിയിരുന്നത് പ്രഗത്ഭനായ സുൽത്താൻ ആസിഫായിരുന്നു. സുൽത്താന് മനോഹരിയായ നൂറ എന്നൊരു മകളുണ്ടായിരുന്നു. നൂറയുടെ സൗന്ദര്യം ചന്ദ്രന്റെ നിലാവുപോലെയും അവളുടെ സ്വരം കുയിലുകളുടെ പാട്ടുപോലെയും മനോഹരമായിരുന്നു. അവളുടെ ഹൃദയം സ്നേഹത്താലും ദയയാലും നിറഞ്ഞിരുന്നു. ഒരുനാൾ അറേബ്യൻ കടലിന്റെ തീരത്തുള്ള തന്റെ കൊട്ടാരത്തിൽ വിശ്രമിക്കുമ്പോൾ സുൽത്താൻ ആസിഫ് ഒരു വിചിത്രമായ സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ കടലിന്റെ ആഴങ്ങളിൽ നിന്ന് ഒരു ദിവ്യശക്തി ഉയർന്നുവരികയും തന്റെ മകൾക്ക് ഒരു വലിയ അപകടം സംഭവിക്കാൻ പോകുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ആ അപകടത്തിൽ നിന്ന് നൂറയെ രക്ഷിക്കാൻ സാഗരരാജന്റെ മരതകക്കല്ല് കണ്ടെത്തണമെന്നും അത് നൂറയുടെ കഴുത്തിലണിയണമെന്നും സ്വപ്നത്തിൽ ശബ്ദം കേട്ടു. ആ കല്ലിന് എല്ലാ ആപത്തുകളെയും തടുക്കാനുള്ള ശക്തിയുണ്ടത്രേ. സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന സുൽത്താൻ തന്റെ വിശ്വസ്തരായ മന്ത്രിമാരെയും പണ്ഡിതന്മാരെയും വിളിച്ചുവരുത്തി. അവർക്ക് സ്വപ്നത്തെക്കുറിച്ച് വിവരിച്ചുകൊടുത്തു. സാഗരരാജന്റെ മരതകക്കല്ലിനെക്കുറിച്ച് ആർക്കും വ്യക്തമായ അറിവുണ്ടായിരുന്നില്ല. അത് വെറുമൊരു കെട്ടുകഥയാണെന്ന് ചിലർ വാദിച്ചു. എന്നാൽ മറ്റു ചിലർ അതിന് ദിവ്യമായ ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചു. അധികം വൈകാതെ വാർത്ത രാജ്യമെങ്ങും പരന്നു. സാഗരരാജന്റെ മരതകക്കല്ല് കണ്ടെത്താൻ സുൽത്താൻ ആസിഫ് വലിയ സമ്മാനം പ്രഖ്യാപിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള സാഹസികരും വ്യാപാരികളും ജ്ഞാനികളും ആ കല്ല് തേടി യാത്ര തിരിച്ചു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ആർക്കും അത് കണ്ടെത്താനായില്ല. ഈ സമയത്ത് ദൂരദേശത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ ഫാരിസ് എന്നൊരു മത്സ്യത്തൊഴിലാളി യുവാവ് ജീവിച്ചിരുന്നു. ഫാരിസ് ധീരനും സത്യസന്ധനും കടലിനെക്കുറിച്ചുള്ള അഗാധമായ അറിവുള്ളവനുമായിരുന്നു. അവൻ കടലിന്റെ ഓരോ ഭാവവും ഓരോ തിരമാലയുടെയും രഹസ്യങ്ങളും അറിഞ്ഞിരുന്നു. സുൽത്താന്റെ വിളംബരം ഫാരിസും കേട്ടു. നൂറ് രാജകുമാരിക്ക് ആപത്ത് വരാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവന്റെ ഹൃദയത്തിൽ വേദന തോന്നി. ആപത്തിൽ നിന്ന് അവളെ രക്ഷിക്കാൻ തനിക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യണമെന്ന് അവൻ ആഗ്രഹിച്ചു. ഒരു രാത്രിയിൽ ഫാരിസ് കടലിൽ മീൻപിടിക്കാൻ പോയപ്പോൾ അവന്റെ വലയിൽ ഒരു വിചിത്രമായ കുപ്പി കുടുങ്ങി. കുപ്പി തുറന്നപ്പോൾ അതിൽ നിന്ന് പുക ഉയർന്നു. ഒരു വലിയ ജിന്ന് പ്രത്യക്ഷപ്പെട്ടു. മനുഷ്യ, നീ എന്നെ മോചിപ്പിച്ചു. എന്തുവേണം നിനക്ക്? ജിന്ന് ചോദിച്ചു. ഫാരിസ് തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു. സാഗരരാജന്റെ മരതകക്കല്ല് എനിക്ക് കണ്ടെത്തണം. രാജകുമാരി നൂറയെ ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ അത് അത്യാവശ്യമാണ്. ജിന്ന് ഒരു നിമിഷം ആലോചിച്ചു. ആ കല്ല് കണ്ടെത്താൻ എളുപ്പമല്ല. അത് കടലിന്റെ ഏറ്റവും ആഴങ്ങളിൽ സാഗരരാജന്റെ രഹസ്യകൊട്ടാരത്തിലാണ്. പക്ഷേ നിന്റെ നിസ്വാർത്ഥമായ ആഗ്രഹം എന്നെ ആകർഷിച്ചു. ഞാൻ നിന്നെ സഹായിക്കാം. ജിന്നിന്റെ സഹായത്തോടെ ഫാരിസ് കടലിന്റെ ആഴങ്ങളിലേക്ക് യാത്ര തിരിച്ചു. അവൻ വർണ്ണാഭമായ മത്സ്യങ്ങളെയും ഭീമാകാരങ്ങളായ കടൽജീവികളെയും കണ്ടു. കടലിന്റെ രഹസ്യപാതകളിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ അവൻ സാഗരരാജന്റെ കൊട്ടാരത്തിലെത്തി. സ്ഫടികങ്ങളാലും പവിഴങ്ങളാലും നിർമ്മിതമായ അതിമനോഹരമായ ഒരു കൊട്ടാരമായിരുന്നു അത്. സാഗരരാജൻ ഒരു വൃദ്ധനായ എന്നാൽ ശക്തനായ ഭരണാധികാരിയായിരുന്നു. ഫാരിസിന്റെ നിസ്വാർത്ഥ സ്നേഹത്തെക്കുറിച്ചും രാജകുമാരിയെ രക്ഷിക്കാനുള്ള അവന്റെ ധീരമായ ശ്രമത്തെക്കുറിച്ചും സാഗരരാജൻ അറിഞ്ഞിരുന്നു. സാഗരരാജൻ ഫാരിസിന് സാഗരരാജന്റെ മരതകക്കല്ല് നൽകി. അത് സൂര്യനെപ്പോലെ തിളങ്ങുകയും കടലിന്റെ നീലനിറം പോലെ മനോഹരവുമായിരുന്നു.
കല്ലുമായി ഫാരിസ് സുൽത്താൻ ആസിഫിന്റെ കൊട്ടാരത്തിലെത്തി. അവൻ രാജകുമാരിക്ക് ആപത്തുണ്ടെന്ന് സുൽത്താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് വിവരിച്ചു. സാഗരരാജന്റെ മരതകക്കല്ല് നൂറയുടെ കഴുത്തിൽ അണിയിക്കാൻ അപേക്ഷിച്ചു. സുൽത്താൻ അത്ഭുതത്തോടെ ഫാരിസിനെ നോക്കി. ആരും കണ്ടെത്താൻ കഴിയാത്ത കല്ലുമായി ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി. നൂറ് രാജകുമാരിയുടെ കഴുത്തിൽ മരതകക്കല്ലണിഞ്ഞപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ഒരു വലിയ മിന്നൽപ്പിണർ ആകാശത്തുനിന്ന് കൊട്ടാരത്തിലേക്ക് പാഞ്ഞുവന്നു. എന്നാൽ കല്ലിന്റെ ശക്തിയാൽ അത് കൊട്ടാരത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മറിഞ്ഞുപോയി. രാജകുമാരി രക്ഷപ്പെട്ടു. സുൽത്താൻ ആസിഫ് സന്തോഷം കൊണ്ട് മതിമറന്നു. അവൻ ഫാരിസിന്റെ ധീരതയെയും നിസ്വാർത്ഥതയെയും പ്രകീർത്തിച്ചു. നൂറ് രാജകുമാരിക്ക് ഫാരിസിനോട് ബഹുമാനവും സ്നേഹവും തോന്നി. അവളുടെ ജീവൻ രക്ഷിച്ച ധീരനായ യുവാവ് അവൾക്ക് പ്രിയപ്പെട്ടവനായി മാറി. ഒടുവിൽ സുൽത്താൻ ഫാരിസിനെ തന്റെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വീരനായി പ്രഖ്യാപിച്ചു. നൂറ് രാജകുമാരിയെ അവന് വിവാഹം ചെയ്തുകൊടുത്തു. ഫാരിസ് പിന്നീട് രാജ്യത്തിന്റെ ഭരണാധികാരിയായി മാറുകയും നൂറയോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തു. സാഗരരാജന്റെ മരതകക്കല്ല് അവരുടെ പ്രണയത്തിന്റെ പ്രതീകമായി തലമുറകളോളം കൊട്ടാരത്തിൽ സൂക്ഷിക്കപ്പെട്ടു. എല്ലാ ആപത്തുകളെയും അതിജീവിച്ച് സ്നേഹത്തിന്റെ ശക്തിയാൽ അവർ ലോകത്തിന് മാതൃകയായി.